Mapac, your perfect packaging partner.
Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
MV Chacko Golden Diamonds, Angamaly.
Angamaly KSRTC bus സ്റ്റാൻഡിൽ BJPയുടെ നേതൃത്വത്തിൽ ചൂണ്ടയിട്ട് പ്രതിഷേധം. ബസ് സ്റ്റാൻഡിന്റെ ശോചനീയാവസ്ഥയെ തുടർന്നാണ് BJP Angamaly municipal കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സ്റ്റാൻഡിലെ വെള്ളക്കെട്ടിൽ ചൂണ്ടയിട്ട് പ്രതിഷേധ പരിപാടി സംഘടിപ്പിച്ചത്.
പ്രതിഷേധം, പ്രതിഷേധം, ബിജെപിയുടെ പ്രതിഷേധം, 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 ബിജെപിയുടെ പ്രതിഷേധം. സൂചനയാണ്, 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 സൂചന കണ്ടു പഠിച്ചില്ലെങ്കിൽ, സൂചന കണ്ടു പഠിച്ചില്ലെങ്കിൽ മാറ്റും ഞങ്ങൾ സമരമുറ, മാറ്റും ഞങ്ങൾ സമരമുറ. ജയ് ജയ് ബിജെപി, ജയ് ജയ് ബിജെപി, ജയ് ജയ് ഭാരത് മാതാ, ജയ് ജയ് ഭാരത് മാതാ, ജയ്.
ഇവിടെ വെള്ളം കെട്ടിക്കിടന്നിട്ട് മാസങ്ങളായി എന്നുള്ള സത്യാവസ്ഥ നാം ഓരോരുത്തരും ഇവിടെ KSRTC ബസ്സിൽ പോകുന്ന ആളുകൾക്ക് കാണാൻ സാധിക്കും. മറ്റ് രാഷ്ട്രീയ പാർട്ടിയിലെ നേതാക്കന്മാരെ പോലെ കാറിൽ സഞ്ചരിക്കുന്നവർക്ക് KSRTC സഞ്ചരിക്കുന്ന ആളുകളുടെ ദുഃഖം മനസ്സിലാക്കാൻ സാധിക്കില്ല. ഇത് മനസ്സിലാക്കിക്കൊണ്ട് ഇത് ജനങ്ങളുടെ മുമ്പിൽ തുറന്നു കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇന്ന് ഭാരതീയ ജനതാ പാർട്ടി ഇത്തരത്തിലുള്ള ഒരു സമരം സംഘടിപ്പിച്ചിട്ടുള്ളത്. ഒരു കാര്യം മനസ്സിലാക്കണം, ഇവിടുത്തെ CPM-ന്റെ നേതാക്കന്മാര് ഒരു കാര്യം മനസ്സിലാക്കണം. മനുഷ്യനാകണം മനുഷ്യനാകണം എന്നുള്ള പാട്ട് വേദിയിൽ വച്ചാൽ പോരാ, ഇവിടെ അവരുടെ മനസ്സറിഞ്ഞുകൊണ്ട് പ്രവർത്തിക്കാനും ഭരിക്കാനുമുള്ള തന്റെ ഇടവും കഴിവും കാണിക്കണം ഇവിടുത്തെ CPM-കാര്. കേരളത്തിന്റെ ഭരണം എങ്ങനെയാണോ അത്തരത്തിലാണ് ഇവിടുത്തെ KSRTC bus സ്റ്റാൻഡിന്റെ സാഹചര്യം എന്നുള്ളത് നാം ഓരോരുത്തരും നോക്കിക്കാണേണ്ടതാണ്. കുണ്ടും കുഴിയും വെള്ളക്കെട്ടും ഇവിടുത്തെ KSRTC bus സ്റ്റാൻഡിന്റെ മറ്റ് സാഹചര്യങ്ങൾ പറയുകയാണെങ്കിൽ ഇവിടെ സാമൂഹ്യ വിരുദ്ധരുടെയും മറ്റ് കഞ്ചാവ് മാഫിയകളുടെയും പിടിയിലാണ് ഇന്ന് ഈ KSRTC bus stand.
സ്റ്റാൻഡിന്റെ പ്രവേശന കവാടം മുതൽ വൻതോതിൽ ഗർത്തങ്ങൾ രൂപപ്പെട്ടിട്ട് നാളുകളായി. മഴക്കാലമായതോടെ ആടിയുലഞ്ഞാണ് ബസ്സുകൾ സ്റ്റാൻഡിൽ എത്തിച്ചേരുന്നത്. നിരവധി യാത്രക്കാർ വാഹനത്തിൽ നിന്ന് വീണ് പരിക്കേറ്റ സാഹചര്യവും പലപ്പോഴും ഉണ്ടായിട്ടുണ്ട്. വേണ്ടത്ര ജീവനക്കാർ ഉണ്ടായിട്ടും സ്റ്റാൻഡും പരിസരവും ഇത്രത്തോളം വൃത്തിഹീനമായി കിടക്കുന്നതിൽ യാത്രക്കാർ രോഷാകുലരാണെന്ന് പ്രതിഷേധക്കാർ പറയുന്നു. പ്രതിഷേധ സമരത്തിൽ അങ്കമാലി മുനിസിപ്പൽ കൗൺസിലറും BJP municipal പ്രസിഡന്റുമായ സന്ദീപ് ശങ്കർ അധ്യക്ഷത വഹിച്ചു. ഭാരതീയ ജനതാ പാർട്ടി അങ്കമാലി മണ്ഡലം പ്രസിഡന്റ് N Manoj സമരം ഉദ്ഘാടനം ചെയ്തു. BJP parliamentary party leader AV Raghu, Thuravoor panchayat president V Ranjith, BJP Angamaly മണ്ഡലം secretary Rahul Parakkadavu, BJP Angamaly municipal general secretary Supriya KS, Vasanthi, Sasi Nayathode, VG Pankajakshan തുടങ്ങിയവർ പങ്കെടുത്തു.